ഹായ് സുഹൃത്തുക്കളെ, കൊല്ലത്ത് നടക്കുന്ന ഈ ഒരു എക്സ്പോയെ പറ്റി നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞായിരുന്നോ? വൺ ഡേ നിങ്ങൾക്ക് ഫാമിലിയായി എന്റർടൈൻ ചെയ്യാൻ പറ്റിയ കിടിലം സ്പോട്ടിന്റെ കിടിലം വിശേഷങ്ങൾ കണ്ടു നോക്കിയാലോ? എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അക്കൗണ്ട് ഫോളോ ചെയ്യാനും മറക്കല്ലേ. Welcome to Faisy vlogs. ഇവിടേക്കുള്ള എൻട്രിക്ക് ഫസ്റ്റ് ഇതേ ഇവിടുന്ന് പാസ് എടുക്കണം. 100 രൂപ പെർ ഹെഡാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. 100 രൂപയ്ക്ക് വർത്താണോ അല്ലയോ എന്ന് നമുക്ക് നോക്കാം. ദേ ഇതാണ് എൻട്രൻസ്. കയറി ചെല്ലുമ്പോൾ തന്നെ ഫുള്ളൊരു ഡാർക്ക് സീനാണ് കേട്ടോ. ഇത് ചെന്ന് കയറുമ്പം ആമസോൺ ഫോറസ്റ്റ് മുഴുവനുണ്ട്. വവ്വാൽ മുതൽ ദിനോസർ വരെയുള്ള പഹയന്മാരിവിടെ ഉണ്ട്. ഇരുന്നും കിടന്നും തൂങ്ങി നിൽക്കുന്ന പല പോസ്റ്റിൽ മൂവ് ചെയ്യുന്ന റോബോട്ടിക്സ് ആനിമൽസാണ് ഈ കാണുന്നത്. എന്തായാലും ഇങ്ങനെ കാണുമ്പോൾ പിള്ളേർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. ഏറെക്കുറെ ജുറാസിക് പാർക്ക് വരെ പോയി വന്ന ഫീല് കിട്ടും. ഇതൊക്കെ കണ്ട് പിന്നെ അവിടെ നിന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്നത് ഫ്യൂച്ചറിസ്റ്റിക് റോബോട്ട്സുകളുടെ ഒരു സ്റ്റാളാണ്. റോബോട്ടിക് നായ, റോബോട്ടിക് മനുഷ്യൻ ഒക്കെ ഈ ഒരു സ്റ്റാളിലുണ്ട്. ഇതൊക്കെ തന്നെ വരുന്ന ഓരോരുത്തരുടെയും കിളി പോകും കേട്ടോ. മനുഷ്യനോടും നായയോടും സാമ്യമുള്ള എല്ലാ കാര്യങ്ങളും ദേ ഈ മനുഷ്യ റോബോട്ടും റോബോട്ടിക് നായയും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇനി മുന്നോട്ട് ഇതൊക്കെ തന്നെ ഒരു പക്ഷേ നമ്മുടെ ഡെയിലി ലൈഫിലൊക്കെ കാണാം. ചിലരൊക്കെ ഭയന്നിട്ടാണെങ്കിലും കാര്യമായിട്ട് ആൾക്കാരൊക്കെ തന്നെ റോബോട്ടിനൊപ്പം ചേർന്ന് സെൽഫിയും അല്ലാണ്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. കുതിച്ചു ചാടുന്ന റോബോട്ടിക് നായയും ഷേക്കാൻഡ് കൊടുത്ത് തേരാപരാ നടക്കുന്ന റോബോട്ടും, ഓ ശാസ്ത്രത്തിന്റെ ഒരു വളർച്ചയെ. ഇനി ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് അകത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഇനിയാണ് ഇതിന്റെയൊക്കെ മാസ്റ്റർ പീസ് ഐറ്റം എന്ന് പറയുന്നത് കേട്ടോ. ഇഗ്ലൂവിന്റെ മോഡലിരിക്കുന്ന ഈ ഒരു സംഭവമാണ് ഇവിടുത്തെ വിർച്വൽ ഡോം തിയേറ്റർ. ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അന്യായമാണ് കേട്ടോ. ഞാൻ ഇത് മുമ്പ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. കിളി പോണ ഐറ്റമാണ് കേട്ടോ ഇതിനകത്തുള്ള വിഷ്വൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. എന്തായാലും അകത്ത് കയറി ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചെരുപ്പുകളൊക്കെ പുറത്തിട്ടിട്ട് വേണം അകത്ത് കയറാനായിട്ട്. അപ്പോൾ ഇതൊരു ആക്ച്വലി ഒരു ഇഗ്ലൂവിന്റെ ആ ഒരു മോഡൽ സെറ്റപ്പാണ്. ഇതിനകത്തോട്ട് കയറി ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്നത് വലിയ ഫുള്ള് സറൗണ്ടഡ് ആയിട്ടുള്ളൊരു സ്ക്രീനാണ്. അത് 360 ആ ഒരു വ്യൂയിങ് ആംഗിളിലുള്ള ഒരു സ്ക്രീൻ സിസ്റ്റമാണ്. ഇതേ മുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ അതിന്റെ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. നാല് വഴിക്കും അതിന്റെ ഒരു പ്രൊജക്ഷൻ അത് ചെയ്യുന്നുണ്ട്. സിനിമ കാണുന്നത് പോലെ തന്നെ ഇതിനകത്ത് അത്യാവശ്യം ആ ഒരു ഒക്കുപ്പൻസി ഫുള്ളാവുമ്പോൾ ഇതിന്റെ ഷോ സ്റ്റാർട്ട് ചെയ്യും. ഇതേപ്പോൾ ആൾക്കാരൊക്കെ കറക്റ്റ് ചെയ്ത് ആ ഒരു വ്യൂയിങ് ആംഗിൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ സെറ്റ് ചെയ്തിങ്ങനെ നിർത്തുവാണ്. ഇതേ വീഡിയോ പ്ലേ ആക്കിയിട്ടുണ്ട്. കിടിലൻ സൗണ്ടും അതോടൊപ്പം തന്നെ ആ ഒരു എക്സ്പീരിയൻസും പൊളിയാണ് കേട്ടോ.
ഇനി ശരിക്കും ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഇതിനകത്തെന്ന് വെച്ചാൽ നമ്മളൊരു സബ്വേ സർഫസ് ചെയ്യുന്ന മാതിരിയോ അതല്ലെങ്കിൽ ഒരു റോളർ കോസ്റ്ററിലൊക്കെ കയറിയിരുന്ന് നമ്മൾ റൈഡ് ചെയ്യുന്ന മാതിരി ഒരു ഫീലുണ്ടല്ലോ, തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പോകുന്ന ആ ഒരു കിടിലൻ ഒരു എക്സ്പീരിയൻസ് നമുക്കിതിനകത്ത് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്. 10 to 15 minute വരെ നീളുന്ന ഒരു 3-4 ക്ലിപ്പിങ്സ് ഒക്കെ ഇട്ട് അതിനകത്ത് അലാവുദ്ദീനുണ്ട്, പിന്നെ അല്ലാണ്ട് വേറെ എന്തൊക്കെയുണ്ട് എനിക്കറിയില്ല. എന്നിരുന്നാലും അത് കാണാൻ ഭയങ്കര രസം കേട്ടോ. അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഫ്ലോയും നമുക്കുള്ളൊക്കെ ശരിക്കും ഒരു എന്താ പറയുക, നമുക്കൊരു മൂവ്മെൻറ്റ് ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എന്തായാലും ഈ ഒരു സംഭവം ഇത് കാണാൻ വന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കിടിലൻ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതേ അതും കണ്ടിറങ്ങി. ഇനി ഇതേ മുന്നോട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഒത്തിരിയധികം വിപണന സ്റ്റാളുകളാണ്. എല്ലാം കൂടി കമ്പൈൻ ചെയ്തുള്ള കിടിലൻ ഒരു സ്ട്രീറ്റ് വ്യൂ പർച്ചേസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സാധിക്കുന്നതാണ്. ഇനി അത് ഏതൊക്കെയാണെന്ന് പറയുവാണെങ്കിൽ ബേക്കറി ഉണ്ട്, ക്രോക്കറി ഉണ്ട്, ഫാൻസി ഉണ്ട്, ഫുഡ്വെയർ ഉണ്ട്, അപ്പാരൽസ് ഉണ്ട്, അതോടൊപ്പം തന്നെ പെർഫ്യൂംസ് ഉണ്ട്, പിന്നെ ഹൗസ് ഹോൾഡ് ഐറ്റംസ് ഉണ്ട്, പിന്നെന്താ പറയുക പോപ്കോൺസ്, ഐസ്ക്രീംസ്, പിന്നെ wellness products, old age medicines, spices, toys, പിന്നെ അതേ പഴയകാല മിഠായികൾ, പലതരം അച്ചാറുകൾ, പലതരം ഹൽവകൾ എന്നിങ്ങനെ ഒട്ടനേകം ഐറ്റംസൊക്കെ കമ്പൈൻ ചെയ്തിട്ടുള്ള സ്റ്റാളുകളാണ് ദേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വീട്ടിലെ പെണ്ണുങ്ങളെയും പിള്ളേരെയും കൊണ്ട് വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഇതിനടുത്തൂടെയൊക്കെ പോകുമ്പോൾ സൈഡ് പോലെ ഒരു സാധ്യത ഏറെ കാണും കേട്ടോ. അങ്ങനെ ഈ പർച്ചേസും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പിള്ളേർക്കുള്ള ആ ഒരു ഏരിയയാണ്. അത്യാവശ്യം ചില കുറച്ച് റൈഡ്സും പിന്നെ അതോടൊപ്പം തന്നെ ആക്ടിവിറ്റി ഏരിയാസും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിന് സെപ്പറേറ്റ് എമൗണ്ട് പേ ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു റൈഡൊക്കെ പിള്ളേർക്കൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു എക്സ്പോയിലെ കാഴ്ചകൾ. ഈ ലൊക്കേഷൻ വന്നിട്ട് കൊല്ലം ആശ്രമം ഗ്രൗണ്ടിലാണ്. അതായതുകൊണ്ട് തന്നെ പാർക്കിങ്ങിനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഇവിടേക്ക് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സജഷൻ പറയുവാണേ, ഉച്ചഭക്ഷണവും കഴിഞ്ഞ് നേരെ ഒന്നുകിൽ സാമ്പ്രാണിക്കൊടിയോ അതല്ലെങ്കിൽ മാൻഡോ തുരുത്തൊക്കെ ഒന്ന് പോയി എക്സ്പ്ലോർ ചെയ്ത് വന്നതിന് ശേഷം വൈകുന്നേരം ഒരു 4 മണിയോട് കൂടിയിട്ട് കൊല്ലം ബീച്ചൊക്കെ കണ്ട് ആസ്വദിച്ച് ഒരു 6 മണിക്ക് ആ ഒരു ടൈമോട് കൂടിയിട്ട് ഇവിടെ എത്തുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അതാവുമ്പം ഇത്രയും കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് കുടുംബത്തിനൊപ്പവും ഫ്രണ്ട്സിനൊപ്പവും മുഷിപ്പില്ലാതെ നൈസായിട്ട് വൺ ഡേ എൻജോയ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. See you soon, bye.